നമസ്കാരം, റാഫ് ടോക്ക് പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓപ്പൺ ടോക്ക് വീഡിയോ സീരീസിൻ്റെ 19-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടക്കുന്നത്. വാർത്തകൾക്കപ്പുറം അഭിപ്രായങ്ങളും വസ്തുതകളും ഒക്കെ പങ്കുവെക്കുന്ന ഒരു വീഡിയോ സീരീസാണിത്. കഴിഞ്ഞ 10-18 എപ്പിസോഡുകൾക്ക് നിങ്ങൾ തന്ന പിന്തുണ വളരെ വലുതാണ്. അതാണ് പോഡ്കാസ്റ്റ് സീരീസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള നമ്മുടെ പ്രചോദനം. എന്നാലും ഈ വർഷം വേൾഡ് കപ്പിന് മുമ്പുള്ള വർഷമാണ്, മുമ്പുള്ള സീസണാണ് വരാൻ പോകുന്നത്. ഇനി ഒരു വർഷത്തിൽ താഴെ സമയം മാത്രമേ അടുത്ത വേൾഡ് കപ്പിനുള്ളൂ. 2026 ജൂണിൽ, ഇപ്പോൾ ഇത് 2025 ജൂലൈ ആണ്, 2026 ജൂണിൽ മെക്സിക്കോയിലും USA-യിലും കാനഡയിലുമായിട്ട് അടുത്ത FIFA World Cup അരങ്ങേറും. അപ്പോൾ നമ്മളതിന് മുന്നോടിയായിട്ട് കണ്ടൻഡേഴ്സായിട്ടുള്ള ഫേവറിറ്റുകളായിട്ടുള്ള ടീമുകളെയൊക്കെ ഒന്ന് എടുത്ത് വിലയിരുത്തുകയാണ്. സ്വാഭാവികമായിട്ടും നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള Argentina യിൽ നിന്ന് നമുക്ക് തുടങ്ങാം. Argentina യുടെ വേൾഡ് കപ്പ് സ്ക്വാഡ് എങ്ങനെയായിരിക്കും, അതിൽ ഇടം ലഭിക്കാൻ സാധ്യതയുള്ള താരങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്താണ്? കാരണം ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇനി 2 റൗണ്ട് മത്സരങ്ങളെ Argentina കളിക്കാനുള്ളൂ. ഓൾറെഡി അവർ ക്വാളിഫൈ ചെയ്തതാണ്. ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങളിൽ ഒരു പക്ഷേ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ടീമിനെ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കോച്ച് ചില മാറ്റങ്ങളൊക്കെ വരുത്തി പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. ഓൾറെഡി കോച്ച് അത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇനിയുള്ള മത്സരങ്ങളിലെ പെർഫോമൻസിന് വലിയ പ്രാധാന്യമുണ്ട്. നാഷണൽ ടീം റോസ്റ്ററിൽ വരാൻ സാധ്യതയുള്ള താരങ്ങളും അവരുടെ ഇപ്പോഴത്തെ ക്ലബ്ബുകളിലെ അവസ്ഥയും ഒക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ ഒരു വർഷം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് അടുത്ത വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കാൻ. അപ്പോൾ ഇപ്പോൾ ഏത് ക്ലബ്ബിലാണ്, നിലവിലവരുടെ കോൺട്രാക്ട് സിറ്റുവേഷൻ എന്താണ്, ഫോം എന്താണ് ഒക്കെ പരിശോധിക്കാം. നമുക്ക് എമിലിയാനോ മാർട്ടിനസിൽ നിന്ന് തുടങ്ങാം. എമി മാർട്ടിനസ് ഒരു സംശയവും വേണ്ട, Argentina യുടെ കിരീട നേട്ടങ്ങളിലെ ഏറ്റവും പ്രധാനിയായ താരം അദ്ദേഹമാണ്. അദ്ദേഹം വന്നപ്പോഴാണ് Argentina യുടെ ഗോൾവല എത്രയോ മികച്ചതായി കാക്കുന്ന ഒരാൾ അവർക്ക് ലഭിക്കുന്നത്. ശരിയാണ്, Sergio Romero മികച്ച ഒരു ഗോൾ കീപ്പറായിരുന്നു. പക്ഷേ 2018 വേൾഡ് കപ്പിന് മുമ്പ് അദ്ദേഹത്തിന് പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നപ്പോൾ പിന്നെ 2018 വേൾഡ് കപ്പിൽ കബയേറോയും മറ്റുമൊക്കെ കാട്ടിക്കൂട്ടിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അങ്ങനെ Argentina യുടെ ഗോൾ വല ഒരു ആളില്ലാ പോസ്റ്റ് എന്ന രൂപത്തിലേക്ക് പോലും ആയിരുന്നു ആ വേൾഡ് കപ്പിൽ. അവിടെ നിന്നാണ് എമി മാർട്ടിനസ് അവതരിക്കുന്നതും അതിനുശേഷം Copa America കളിൽ മുത്തമിടുന്നതും വേൾഡ് കപ്പിൽ മുത്തമിടുന്നതും ഫൈനലിസിമയിൽ മുത്തമിടുന്നതുമൊക്കെ എമിയുടെ ഉറച്ച കാവൽ നിൽക്കലിൻ്റെ കൂടി ഫലമാണ്. ആ എമിയുടെ നിലവിലെ ഫോം ക്ലബ് ലെവലിൽ അത്ര മികച്ചതല്ല. പോയ സീസണിൽ മിസ്റ്റേക്കുകൾ അദ്ദേഹത്തെ പിടിച്ചുലച്ചിട്ടുണ്ടായിരുന്നു, വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും അദ്ദേഹം പറഞ്ഞ പോലെ ആസ്റ്റൺ വില്ലയും കൊണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാനും മറ്റുമൊക്കെ സാധിച്ചിട്ടുണ്ട്.
എന്നാൽ ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് സിറ്റുവേഷൻ എന്താണ്? അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നാണ്. അദ്ദേഹം ആസ്റ്റൺ വില്ല വിടാൻ ആഗ്രഹിക്കുന്നു. പുതിയൊരു ക്ലബിലേക്ക് ഇതുവരെ അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുമില്ല. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ക്ലബ്ബ് വിടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ പുതിയൊരു ക്ലബിൽ നിന്ന് ക്ലബിലേക്ക് അദ്ദേഹം സൈൻ ചെയ്തിട്ടില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് ഓഫർ, അത് ലോൺ ഓഫറാണ്. ലോൺ ഓഫർ പക്ഷേ ആസ്റ്റൺ വില്ല സ്വീകരിച്ചിട്ടില്ല. 40 മില്യൺ യൂറോ അദ്ദേഹത്തിന് വേണമെന്ന് ആസ്റ്റൺ വില്ല ആവശ്യപ്പെടുന്നു. എന്നാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്രയൊന്നും മൂല്യം എമി മാർട്ടിനസിനില്ല എന്ന നിലപാടിലാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. ഏതായാലും അദ്ദേഹം ആസ്റ്റൺ വില്ലയിലേക്ക് 2020-ലെത്തുകയും അതിനുശേഷം സ്വയം ഒരു സ്റ്റാറായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുകയും 2 തവണ യാഷിൻ ട്രോഫി സ്വന്തമാക്കുകയും ഒക്കെ ചെയ്തയാളാണ്. നിലവിൽ അദ്ദേഹത്തിന് 2029 വരെ കോൺട്രാക്റ്റ് ഉണ്ട്. എന്നാൽ പോലും അദ്ദേഹം അവിടെ നിന്ന് ഇത്തവണ മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതെങ്ങോട്ട് എന്നുള്ളത് വളരെ ക്രൂഷ്യലുമാണ്. അടുത്ത വേൾഡ് കപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സൗദി അറേബ്യയിലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ US-ലേക്ക്, MLS-ലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് അവിടെ തന്നെ യൂറോപ്പിൽ തന്നെ ഈ ഒരു വർഷം കൂടി എന്തായാലും തുടരണം എന്നാണ് ആഗ്രഹം. അതാണിപ്പോൾ അർജന്റീൻ മാധ്യമം TYC sports എടുത്തു പറയുന്നൊരു കാര്യവും. ഇനി മറ്റൊരു ഗോൾ കീപ്പർ തീർച്ചയായിട്ടും ജെറോണിമോ റുള്ളി. അദ്ദേഹം ഒളിമ്പിക് മാഴ്സയിൽ ഗോൾ കീപ്പർ എന്ന രൂപത്തിൽ സെറ്റിൽഡായി കഴിഞ്ഞിട്ടുണ്ട്. 2024 പകുതിയോടുകൂടിയാണ് അദ്ദേഹം അവിടെ ജോയിൻ ചെയ്തത്. ഏതായാലും അവിടെ അവരുടെ ടീമിൻ്റെ അൺഡിസ്പ്യൂട്ടഡ് സ്റ്റാറാണ്. കോൺട്രാക്റ്റ് 2027 ജൂൺ വരെയുണ്ട്. അദ്ദേഹം അവിടെ തന്നെ തുടരും. റുള്ളി അടുത്ത വേൾഡ് കപ്പിൽ Argentina യുടെ സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാൾട്ടർ ബെനീറ്റസ് ആണ് മറ്റൊരു ഗോൾ കീപ്പർ കണ്ടൻഡറായിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ എങ്ങോട്ടേക്ക് മാറും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യമാണ്. PSV ഐന്തോവനിൽ അദ്ദേഹം മികച്ച പെർഫോമൻസ് നടത്തിയതാണ്. ഇനി അദ്ദേഹം ക്രിസ്റ്റൽ പാലസിന് വേണ്ടി കളിക്കും. ഒരു ഫ്രീ ട്രാൻസ്ഫറിലാണ് അദ്ദേഹം മൂവ് ചെയ്തിരിക്കുന്നത്. 3 വർഷക്കാലത്തെ കോൺട്രാക്റ്റാണ് അദ്ദേഹം സൈൻ ചെയ്തിരിക്കുന്നത്. ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ക്ലോസുമുണ്ട്. ഏതായാലും പുതിയൊരു സ്ഥലത്തേക്ക് പോയി അദ്ദേഹം അവിടെ അഡാപ്റ്റഡായിട്ട് മികച്ച പ്രകടനം നടത്തുക എന്നുള്ളത് അടുത്ത വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ Cristian Romero, defender, centre back, ഒരു സംശയവും വേണ്ട, അൺഡിസ്പ്യൂട്ടഡ് ഫിഗറാണ്. Argentina യുടെ ദേശീയ ടീമിൻ്റെ കാര്യത്തിൽ അൺഡിസ്പ്യൂട്ടഡ് ഫിഗറാണ് ക്രിസ്ത്യൻ റൊമേറോ. ടോട്ടനം ഹോട്ട്സ്പറിലാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനു വേണ്ടി അത്ലറ്റിക്കോ മാഡ്രിഡ് ശ്രമങ്ങൾ നടത്തുമെന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം തങ്ങളോടൊപ്പം തന്നെ തുടരുമെന്നാണ് ഇപ്പോൾ ക്രിസ്ത്യൻ റൊമേറോയുടെ ടീമിൻ്റെ കോച്ച് പറയുന്നത്. എന്തായാലും ഇനി എന്ത് സംഭവിക്കും? ട്രാൻസ്ഫർ ജാലകം സ്റ്റിൽ ഓപ്പൺ ആണ്. സെപ്റ്റംബർ വരെ അത് ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം. Just wait and see. എന്തായാലും ക്യൂട്ടി റൊമേറോ Argentina യുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. നിക്കോളസ് ഓട്ടാമെൻറ്റി മറ്റൊരു സെൻട്രൽ ബാക്ക്. നിക്കോളസ് ഓട്ടാമെൻറ്റിക്ക് 37 വയസ്സുണ്ട്. അടുത്ത വേൾഡ് കപ്പിന് Argentina പോകുമ്പോൾ വെറ്ററൻ താരങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹം ഉണ്ടാകും.
38 വയസ്സിൻ്റെ പരിചയ സമ്പന്നതയിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബെൻഫിക്ക അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്തിട്ടുണ്ട്. 2026 പകുതി വരെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കോൺട്രാക്റ്റ് കൊടുത്തിട്ടുള്ളത്. സോ വേൾഡ് കപ്പിന് മുമ്പ് വരെ, വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തിന് എന്തായാലും കോൺട്രാക്റ്റ് ഉണ്ട്. So he staying there. Angel Di Maria അവിടം വിട്ടുപോയി. ഡിമരിയ വേൾഡ് കപ്പ് ടീമിൽ എന്തായാലും ഉണ്ടാവില്ല, അദ്ദേഹം വിരമിക്കുകയും ചെയ്തിട്ടുണ്ട് ദേശീയ ടീമിൽ നിന്ന്. ബെൻഫിക്കയിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ മടങ്ങി റൊസാരിയോ സെൻട്രലിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം ഓട്ടാമെൻഡി ബെൻഫിക്കയിൽ തന്നെ തുടരുകയാണ്. അടുത്ത വേൾഡ് കപ്പിന് അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹം അവിടെ നിന്ന് എവിടേക്കും പറിച്ച് നടപ്പെടുന്നില്ല. ലിച്ചയാണ് അടുത്ത് Lisandro Martinez വളരെ കീ മെമ്പറാണ്. അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നത് വരെ അങ്ങനെ തന്നെയായിരുന്നു. കാൽമുട്ടിൻ്റെ ഇഞ്ചുറിയാണ് എന്ന് പറയുമ്പം ലെഫ്റ്റ് നീയിലാണ് ഈ ഒരു ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരമാണ്. നിലവിൽ അദ്ദേഹം അവിടെ നിന്ന് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. സ്റ്റിൽ അദ്ദേഹം റിക്കവറിങ് ആണ്, പരിക്കിൽ നിന്ന് മുക്തനായി വരുന്നേയുള്ളൂ. സോ അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും പൂർണ്ണ മുക്തനായിട്ട് പൂർണ്ണ ആരോഗ്യവാനായിട്ട് അദ്ദേഹത്തെ കളിക്കളത്തിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരുള്ളത്, Argentina ആരാധകരുള്ളത്. അടുത്ത താരം ഫെക്കുണ്ടോ മെദീനയാണ്. ഈ മാർക്കറ്റിൽ തീർച്ചയായിട്ടും അദ്ദേഹം ലെഫ്റ്റ് ഫുട്ടഡ് ഡിഫൻഡറാണ്. അദ്ദേഹത്തിന് സെൻറ്റർ ബാക്കായിട്ടും കളിക്കാൻ കെൽപ്പുള്ള താരമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സോ അദ്ദേഹം ലെൻസ് വിട്ടു ഒളിമ്പിക് മാഴ്സയിലേക്ക് പോകുന്നു. 20 മില്യൺ യൂറോസിനാണ് അദ്ദേഹം ട്രാൻസ്ഫർ ആയിരിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് വലിയ ഒരു പ്രാധാന്യം എന്തായാലും സ്ക്വാഡിലുണ്ടാകും. ലിയനാർഡോ ബലേഡിയാണ് അടുത്തതായിട്ട് നമ്മൾ റോസ്റ്ററിൽ പ്രതീക്ഷിക്കുന്ന ഒരു താരം. മാഴ്സയിലെ മെദിനയുടെ ടീംമേറ്റാണ്. ബൊക്ക ജൂനിയേഴ്സിനോടൊപ്പം ഒക്കെ ഉണ്ടായിരുന്ന താരമാണ്. എന്തായാലും ഇറ്റാലിയൻ മീഡിയ പറയുന്നതനുസരിച്ച് യുവൻറ്റസും റോമയും അദ്ദേഹത്തിനായിട്ട് രംഗത്തുണ്ട് എന്നാണ്. പക്ഷേ ഇതുവരെ ഓഫറുകളൊന്നും വന്നിട്ടില്ല. അദ്ദേഹം ഒരു പക്ഷേ നിലവിലെ ക്ലബിൽ തന്നെ തുടരാനുള്ള സാധ്യതയാണുള്ളത്. Argentina ടീമിൻ്റെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാഹുയൽ മൊളീനയാണ് അടുത്തത്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ റീസെൻറ്റ് മാച്ചസിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് നാഹുയൽ മൊളീന ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്നുള്ളത് അൺക്ലിയർ ആണ്. ഇനി അദ്ദേഹത്തിന് നല്ലൊരു ഓഫർ വരികയാണെങ്കിൽ ട്രാൻസ്ഫർ ആവാനുള്ള സാധ്യതയുമുണ്ട്. സിരിയയിൽ നിന്ന് അദ്ദേഹത്തിന് ഓഫർ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ബട്ട് സ്റ്റിൽ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇനി എന്തുണ്ടാകുമെന്നറിയില്ല. എന്തായാലും നാഹുവൽ മൊളീന Scaloni എപ്പോഴും പരിഗണിക്കുന്ന ഒരു കളിക്കാരനാണ്. ഗോൺസാലോ മുണ്ടിലിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം റിവർ പ്ലേറ്റിലേക്ക് ജനുവരിയിൽ തിരികെ എത്തിയിട്ടുള്ളതാണ്. സോ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം അവിടെ തുടരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. യൂറോപ്പിലെ അദ്ദേഹത്തിൻ്റെ യൂറോപ്യൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രകടനമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു തിരിച്ചുവരവാണ്. സെവിയയ്ക്ക് വേണ്ടിയിട്ടും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനൊക്കെ വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നു. അദ്ദേഹം പക്ഷേ ജനുവരിയിൽ അർജൻറ്റീൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ Argentina യുടെ പല താരങ്ങളും യൂറോപ്പ് വിട്ട് മറ്റിടങ്ങളിലേക്ക് ചേക്കേറുകയാണ്. Argentina യിലേക്ക് മടങ്ങിയെത്തിയവരുണ്ട്, MLS-ലേക്ക് പോയവരുണ്ട്, സൗദിയിലേക്ക് പോയവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥിതിവിശേഷം. ഇപ്പോൾ സൗദിയിൽ നിന്ന് നിക്കി ഫെർണാണ്ടസൊക്കെ തിരികെ യൂറോപ്പിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ അവരുടെ കുറേ താരങ്ങൾ മൂവ് ചെയ്യുന്നൊരു സമയം കൂടിയാണ്. അടുത്ത നിക്കോളാസ് ടാഗ്ലിയാഫിക്കയാണ് ദേശീയ ടീമിൽ. അദ്ദേഹത്തിന് ഇപ്പം നിലവിൽ 32 വയസ്സുണ്ട്. ഒളിമ്പിക് ലിയോണുമായിട്ട് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ലീഗ് വണ്ണിൽ അവസാനമായിട്ട് അദ്ദേഹം അവിടെ കളിച്ചിരുന്നു. പക്ഷേ ഇനി എങ്ങോട്ടേക്ക് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ഒളിമ്പിക് ലിയോണിൻ്റെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, അവിടെ ഫൈനാൻഷ്യൽ മെഷേഴ്സുമായി ബന്ധപ്പെട്ട് അവരെ റെലഗേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഒരു കോൺട്രാക്റ്റ് പുതുക്കി അദ്ദേഹം അവിടെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ ഇപ്പോൾ അൺക്ലിയർ ആണ്. പക്ഷേ ടാഗ്ലിയാഫിക്കോ എപ്പോഴും നമ്മുടെ Scaloni പരിഗണിക്കുന്നൊരു താരമാണ്. അടുത്ത വാലന്റൈൻ ബാർക്കോയാണ്. വാലന്റൈൻ ബാർക്കോയുടെ കാര്യത്തിൽ അദ്ദേഹം ലെഫ്റ്റ് ബാക്കായിട്ടും വൈഡ് മിഡ്ഫീൽഡറായിട്ടൊക്കെ കളിക്കാൻ കെൽപ്പുള്ളയാളാണ്. ബ്രൈറ്റണിൻ്റെ താരമായിരുന്നു. ബ്രൈറ്റണിൽ നിന്ന് സ്ട്രാസ്ബർഗിലേക്ക് അദ്ദേഹം ലോണിൽ പോവുകയും അവിടുത്തെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ ടീം കൺവിൻസ്ഡ് ആവുകയും ചെയ്തുകൊണ്ട് അവിടെ അദ്ദേഹം കുറച്ച് മത്സരങ്ങൾ കളിച്ചു. സോ പർച്ചേസ് ഓപ്ഷൻ എക്സസൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി സ്ട്രാസ്ബർഗ് തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അദ്ദേഹം കളിക്കാൻ പോകുന്നത് സ്ട്രാസ്ബർഗിലാണ്, ലീഗ് വണ്ണിലാണ്. ഇനിയിപ്പം സ്ഥിരമായിട്ട് അടുത്ത വേൾഡ് കപ്പിൻ്റെ ഒക്കെ ഒരു സമയമാകുമ്പോൾ അദ്ദേഹം സ്ട്രാസ്ബർഗിൻ്റെ താരമായിട്ട് തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും Scaloni പരിഗണിക്കുന്ന താരമാണ് വാലന്റൈൻ ബാർക്കോ. പിന്നെ ഫ്രാൻസിസ്കോ ഒർട്ടേഗ ഫുൾ ബാക്ക് വെലസിൽ കളിച്ചുകൊണ്ട് വന്നു. പിന്നെ ഗ്രീസിൽ ഒളിമ്പിയാക്കോസിന് ആണ് അദ്ദേഹം കളിക്കുന്നത് സിൻസ് മിഡ് 2023. അദ്ദേഹത്തിന് അവിടെ 2028 വരെ കോൺട്രാക്റ്റുമുണ്ട്. എന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബാർക്കോയുമായിട്ട് അദ്ദേഹത്തിൻ്റെ പൊസിഷന് വേണ്ടിയിട്ട് ഒരു പോരാട്ടമാണ്. അതായത് നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയുടെ ഒരു ബാക്കപ്പായിട്ട് സ്ഥാനം കിട്ടുന്നതിന് വേണ്ടി ബാർക്കോയുമായിട്ട് അദ്ദേഹം മത്സരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. അടുത്ത ലിയാൻഡ്രോ പരേഡസ് ആണ്. 31 വയസ്സുള്ള താരം. അദ്ദേഹം അർജൻറ്റീൻ ഫുട്ബോളിലേക്ക് മടങ്ങി പോകാൻ വേണ്ടി തീരുമാനിച്ചു. അത് ഒരു അപ്രതീക്ഷിത നീക്കമായിരുന്നു. 31 വയസ്സേ ഉള്ളൂ. അദ്ദേഹം യൂറോപ്പിലെ ഫുട്ബോൾ മതിയാക്കി ബൊക്ക ജൂനിയേഴ്സിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട്. റോമ വിട്ട് അദ്ദേഹം പോയത്. എന്തായാലും 3.5 മില്യൺ യൂറോ ആണ് അദ്ദേഹത്തിന് വേണ്ടി കൊടുത്തത്. Fewer than his buy out clause, ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. പക്ഷേ അദ്ദേഹത്തിന് നാട്ടിലേക്ക് മടങ്ങണമെന്ന് വലിയ താല്പര്യമായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹം ഇനിയിപ്പോൾ യൂറോപ്യൻ ഫുട്ബോൾ വിട്ട് നാട്ടുകളി തുടർന്നാലും അടുത്ത വേൾഡ് കപ്പിന് അവരുടെ മധ്യനിരയിലേക്ക് ലിയാൻഡ്രോ പെരേഡസിനെ കോച്ച് Lionel Scaloni പരിഗണിക്കും, ഉപയോഗപ്പെടുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത Enzo Fernandes ആണ്.
ക്ലബ്ബ് വേൾഡ് കപ്പിലെ റീസെൻറ്റ് വിന്നറാണ്. Enzo Fernandes ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിലെ മികച്ച താരം, മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരമൊക്കെ സ്വന്തമാക്കിയ ആളാണ്. അദ്ദേഹം അവിടെ നിന്ന് എത്രയോ ഉയരത്തിലേക്ക് വളരുകയും ചെയ്തു. എൻസോ മരസ്കയുടെ ചെൽസി ടീമിൻ്റെ മധ്യനിരയിലെ സുപ്രധാനിയാണ് അദ്ദേഹം. 2032 വരെ അദ്ദേഹത്തിന് ചെൽസിയുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. He staying, അദ്ദേഹം അവിടെ തന്നെ തുടരുകയും ചെയ്യും. അടുത്ത വേൾഡ് കപ്പിലൊക്കെ പോകുമ്പോൾ Argentina യുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിട്ട് മധ്യനിരയിൽ Enzo Fernandes ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. അടുത്ത റോഡ്രിഗോ ഡിബോളാണ് മധ്യനിരയിൽ Argentina യുടെ സ്ഥിരം സാന്നിധ്യം. Leo Messi യുടെ അടുത്ത കൂട്ടുകാരൻ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം മധ്യനിരക്ക് കൂടുതൽ കരുത്ത് നൽകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് വിടുന്നു. MLS club, Leo Messi യുടെ ക്ലബ്ബ് ഇന്റർ മയാമിയിലേക്ക് അദ്ദേഹം ചേക്കേറുന്നു. ഒഫീഷ്യലായിട്ട് ഇതുവരെ പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പൂർണ്ണമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 15 മില്യൺ യൂറോ ആണ് അദ്ദേഹത്തിൻ്റെ റിലീസ് ക്ലോസ്. അത് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ ഇന്റർ മയാമി തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും റോഡ്രിഗോ ഡീപോൾ ഇന്റർ മയാമിയിലായിരിക്കും കളിക്കുക. പക്ഷേ അടുത്ത വേൾഡ് കപ്പിന് അദ്ദേഹം എന്തായാലും Argentina യുടെ സ്ക്വാഡിൽ ഉണ്ടാകും, പരിക്കിൻ്റെ പ്രശ്നങ്ങളില്ലെങ്കിൽ. അലക്സിസ് മാക്കലിസ്റ്ററാണ് അടുത്തത്. 26-കാരനായിട്ടുള്ള താരം. ലിവർപൂളിനോടൊപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വിജയിച്ച് നിൽക്കുന്ന നിൽപ്പാണ്. അദ്ദേഹം അവിടെ വളരെ കീ പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് 2028 ജൂൺ മാസം വരെയാണ് അവിടെയുള്ളത്. എന്തായാലും അദ്ദേഹം അവിടെ തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റയൽ മാഡ്രിഡിന് താരത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന തരത്തിൽ റൂമറുകളൊക്കെ പ്രചരിച്ചിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാ ഇൻഡിക്കേഷൻസും അദ്ദേഹം ലിവർപൂളിൽ തന്നെ തുടരുമെന്നതാണ്. അടുത്ത വേൾഡ് കപ്പിൽ അദ്ദേഹം എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് Argentina യുടെ സ്ക്വാഡിൽ വഹിക്കാൻ പോവുകയാണ്. ഇസിക്കിയൽ പലാസിയോസ് ബയർ ലെവർക്യൂസിന് വേണ്ടി കളിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഫോം അദ്ദേഹം റീഗെയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടി അദ്ദേഹം സ്പോട്ട്ലൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത്ലറ്റിക്കോ മാഡ്രിഡും ഡീബോളിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ പരിഗണിക്കുന്നുണ്ടെന്ന വാർത്തകൾ വരുന്നു. TYC sports അക്കാര്യം കൺഫേം ചെയ്യുന്നു. പക്ഷേ ഇതുവരെ ഒഫീഷ്യൽ ഓഫർ ഇതുവരെ വന്നിട്ടില്ല. ഒരു മൂവ് നടക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അത്ലറ്റിക്കോ മാഡ്രിഡ് എന്ന് പറഞ്ഞാൽ നിലവിലെ അവസ്ഥയിൽ മിനി Argentina യാണ്. സോ റോഡ്രിഗോ ഡിവോൾ പോകുമ്പോൾ പകരം ഇസിക്കിയൽ പലാസിയോസ് സംഭവിക്കുമോ? കാത്തിരുന്ന് കാണാം. ജിയോവാനി ലോച്ചെൽസോയാണ് അടുത്തയാൾ. തീർച്ചയായിട്ടും അദ്ദേഹം ബെറ്റിസിന് വേണ്ടി കളിച്ചിരുന്നു സിൻസ് മിഡ് 2024. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പീക്കിലേക്ക് ആഫ്റ്റർ the injury എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കഴിഞ്ഞ സീസണിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്പാനിഷ് ക്ലബിൽ തന്നെ അദ്ദേഹം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം കഴിഞ്ഞ വേൾഡ് കപ്പിന് മുമ്പൊക്കെ നമുക്കറിയാം പരിക്ക് അദ്ദേഹത്തെ വലച്ചതും മറ്റുമൊക്കെ. സോ അദ്ദേഹം അടുത്ത വേൾഡ് കപ്പിലെങ്കിലും അവരുടെ പ്രധാന താരമായിട്ടുണ്ടാകും എന്ന് തന്നെ കരുതുകയാണ് മധ്യനിരയിൽ. തിയാഗോ അൽമെയ്ഡയാണ് അടുത്ത താരം.
ഫോർമർ വേലേസ് പ്ലെയറാണ്. അവിടെ നിന്ന് അദ്ദേഹം പിന്നീട് നമുക്കറിയാമല്ലോ MLS-ലേക്ക് പോവുകയും അതിനുശേഷം ബൂട്ടഫാഗയിലേക്ക് പോവുകയും ബൂട്ടഫാഗയിൽ നിന്ന് ഒളിമ്പിക് ലിയോണിലേക്ക് പോവുകയൊക്കെ ചെയ്തു. ബൂട്ടഫാഗയിൽ നിന്ന് അദ്ദേഹം ലോണിലാണ് ഒളിമ്പിക് ലിയോണിലേക്ക് പോയിരുന്നത്. ലിയോണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയാം. അവിടെ നിന്ന് എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. 21 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന് വേണ്ടി അവർ ചെലവാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, അർജൻറ്റീൻ ദേശീയ ടീമിൽ ഇപ്പോൾ ഏറെ പ്രതീക്ഷയുള്ള യുവതാരമായിട്ട് കണക്കാക്കുന്നയാളാണ് തിയാഗോ അൽമെയ്ഡ. കിട്ടിയ അവസരങ്ങളിൽ അദ്ദേഹം മിന്നിക്കത്തുകയും കിടിലൻ പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്തപ്പോൾ ആരാധകർക്ക് അൽമെയ്ഡ മതി എന്നായിട്ടുണ്ട്. എന്തായാലും അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് അദ്ദേഹം ചേക്കേറുമ്പോൾ അവിടെ മികച്ച പ്രകടനം അദ്ദേഹത്തിന് ഹൂലിയൻ ആൽവാരസിനോടും മറ്റുമൊക്കെ ഒപ്പം നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. അടുത്ത വേൾഡ് കപ്പിൽ Argentina യുടെ വജ്രായുധങ്ങളിലൊന്ന് തീർച്ചയായിട്ടും തിയാഗോ അൽമെയ്ഡയായിരിക്കും. ഹുലിയാനോ സിമയോണിയാണ് അടുത്തത്. അദ്ദേഹത്തിന് 22 വയസ്സാണുള്ളത്. മിഡ്ഫീൽഡറായിട്ടും വിങ്ങറായിട്ടും ഒക്കെ കളിക്കാൻ പറ്റുന്നയാളാണ്. ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തെ ഓൾറെഡി Scaloni വിളിക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്ലറ്റിക്കോ ഡി മാഡ്രിഡിൻ്റെ റെഗുലർ ആയിട്ടുള്ള പ്ലെയറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഡിയേഗോ സിമിയോണിയാണല്ലോ അവിടുത്തെ കോച്ച്. അദ്ദേഹം അവിടെ തന്നെ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പിന് തീർച്ചയായിട്ടും അദ്ദേഹത്തെ Lionel Scaloni പരിഗണിക്കും. അടുത്ത നിക്കോളാസ് പാസാണ്. നിക്കോ പാസ് കോമോയിലാണ് ഇപ്പോഴുള്ളത്. റയൽ മാഡ്രിഡിലൂടെ വളർന്നു വന്ന താരമാണ്. റയൽ അദ്ദേഹത്തെ മടക്കി കൊണ്ടുപോകാനുള്ള ബൈ ബാക്ക് ഓപ്ഷൻ ഈ തവണ ഉപയോഗിച്ചിട്ടില്ല. അടുത്ത വർഷം വീണ്ടും അവർക്ക് വേണമെങ്കിൽ അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ബട്ട് അദ്ദേഹം മികച്ച പ്രകടനമാണ് കോമോയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ സീരിയയിൽ തന്നെ അദ്ദേഹം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്രാങ്കോ മസ്റ്റൻഡൂനോ വളരെ പെട്ടെന്ന് വളർന്നു വന്ന യുവ സൂപ്പർ താരമാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോ. അടുത്ത വേൾഡ് കപ്പിന് എന്തായാലും അദ്ദേഹത്തെ സ്ക്വാഡിലെടുക്കും കോച്ചെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ താരം ഒടുവിൽ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയിട്ടുണ്ടല്ലോ. റിവർ പ്ലേറ്റിൽ നിന്നാണ് അദ്ദേഹത്തെ കൊണ്ടുവന്ന് 45 മില്യൺ യൂറോയുടെ ബൈ ഔട്ട് ക്ലോസ് അവർ ഉപയോഗിച്ചുകൊണ്ട് എന്തായാലും അവരിപ്പം ഫ്രാങ്കോ മസ്റ്റൻഡൂനോയെ സ്വന്തമാക്കി. റയൽ എങ്ങനെയായിരിക്കും ഈ ഒരു വേൾഡ് കപ്പ് ഇയറിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുക്കുക, എത്ര മത്സരങ്ങൾ കളിപ്പിക്കും, എന്ത് പ്ലേയിങ് ടൈം കിട്ടും, അദ്ദേഹത്തിന് റയലിൽ നിന്ന് എന്ത് എക്സ്പീരിയൻസ് ആയിരിക്കും ലഭിക്കുക, അതൊക്കെയാണ് ആ പ്രതിഭയുടെ വളർച്ചയുടെ പ്രധാന ഘട്ടങ്ങളിൽ ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാകുമെന്നതിനനുസരിച്ചിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ച. ഏതായാലും Argentina ഏറെ ഏറെ പ്രതീക്ഷിക്കുന്ന ഒരു കളിക്കാരനാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോ. അടുത്ത നിക്കോളാസ് ഗോൺസാലസ് ആണ്. നിക്കോ ഗോൺസാലസ് Scaloni യുടെ റോസ്റ്ററിൽ സ്ഥിരമായിട്ട് ഇടം പിടിക്കുന്ന കളിക്കാരനാണ്. തീർച്ചയായിട്ടും യുവന്റസിനോടൊപ്പമായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം സ്റ്റാർട്ടർ ആയിരുന്നില്ല. അൽ അസദിൽ നിന്ന് അദ്ദേഹത്തിന് ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അതിൽ കൺവിൻസ്ഡ് ആയില്ല സ്പോർട്ടിംഗ് പെർസ്പെക്റ്റീവ് വെച്ചിട്ട്. പക്ഷേ ഇപ്പം അറ്റ്ലാന്റ അറ്റ്ലാന്റയ്ക്ക് അദ്ദേഹത്തെ താല്പര്യമുണ്ട്. ഒരു പക്ഷേ സിരിയയിൽ അദ്ദേഹം അങ്ങോട്ടേക്കുള്ളൊരു മാറ്റം നടത്തിയേക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പക്ഷേ ക്ലബ് ഫുട്ബോളിൽ ഇനിയിപ്പോൾ അദ്ദേഹം എവിടെയാണ് കളിക്കുന്നതെങ്കിലും കോച്ചിന് വലിയ പ്രതീക്ഷയുള്ള വലിയ താല്പര്യമുള്ള കളിക്കാരനാണല്ലോ നിക്കോ ഗോൺസാലസ്. സോ അദ്ദേഹം അടുത്ത വേൾഡ് കപ്പ് സ്ക്വാഡിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Lionel Messi യാണ് അടുത്തത്. Leo Messi ഇല്ലാതെ എന്ത് Argentina എന്ന ചോദ്യമാണ് ആരാധകർ ഉന്നയിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്താണ് Lionel Scaloni നയം വ്യക്തമാക്കിയത്, ഇപ്പോൾ ഞങ്ങളുടെ ടീം Messi ഇല്ലെങ്കിലും കളിക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്ന്. എന്തായാലും ഇപ്പോൾ ഇന്റർ മയാമിയിൽ Messi മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തിന് പരിക്കും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകാൻ കഴിഞ്ഞാൽ അടുത്ത വേൾഡ് കപ്പിലും Argentina യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ലിയോ Messi യുടെ മാജിക് തന്നെയായിരിക്കും. സോ Messi ഇല്ലാതെ എന്താ Argentina? Julien Alvarez ആണ് അടുത്ത താരം. Julien Alvarez മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് പോയ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറുമ്പോൾ അദ്ദേഹം അവിടെ എങ്ങനെ അഡാപ്റ്റഡ് ആവും, എങ്ങനെ പ്രകടനം നടത്തുമെന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കിയിരുന്നെങ്കിൽ അവിടെ കൂടുതൽ പ്ലേയിങ് ടൈം ലഭിക്കുകയും കൂടുതൽ മികച്ച പ്രകടനം നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഫോമിൽ തന്നെ നിൽക്കുകയാണ് Julien Alvarez. അടുത്ത വേൾഡ് കപ്പിൽ എന്തായാലും Alvarez സ്ക്വാഡിൽ ഉണ്ടാകും. ലൗറ്ററോ മാർട്ടീനസ്, അദ്ദേഹം ഇന്റർ മിലാൻ്റെ നായകനാണ്. തീർച്ചയായിട്ടും അദ്ദേഹമില്ലാത്തൊരു ഇന്റർ മിലാൻ സ്ക്വാഡിനെ ഇപ്പോൾ ആരാധകർക്ക് ചിന്തിക്കാൻ പറ്റില്ല. നിലവിൽ അദ്ദേഹത്തിന് അവിടെ കോൺട്രാക്റ്റ് ഉള്ളത് 2029 വരെയാണ്. അദ്ദേഹം അവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും മാറുമെന്ന് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നുമില്ല. സോ Argentina യുടെ അടുത്ത വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ അദ്ദേഹം വഹിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ Copa America യിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ എന്തായാലും Argentina യുടെ ആരാധകരൊട്ടും മറക്കില്ല. ആംഗേൽ കൊറേയാണ് അടുത്ത താരം. ആംഗേൽ കൊറേയ 10 വർഷക്കാലത്തോളം അത്ലറ്റിക്കോ മാഡ്രിഡിലായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ മെക്സിക്കൻ ക്ലബ്ബായിട്ടുള്ള ടൈഗ്രസിലേക്ക് പോയിട്ടുണ്ട്. 5 വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് അദ്ദേഹം അവിടെ സൈൻ ചെയ്തിട്ടുള്ളത്. സോ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ നിന്ന് പിൻവാങ്ങി മെക്സിക്കോയിൽ പോയി കളിക്കുന്ന താരത്തെ കോച്ച് എത്രത്തോളം പരിഗണിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നിലവിലെ അവസ്ഥയിൽ അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. പിന്നെ അലയാന്ത്രോ Garnacho, അർജന്റീൻ സ്ട്രൈക്കർ, അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഹ്യൂജ് സക്സസ് ആയിരുന്നു. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളും മറ്റുമൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നിലവിലെ അവസ്ഥയിൽ എന്തായാലും അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉണ്ടാവില്ല. സിരിയ ക്ലബ്ബുകളൊക്കെ താരത്തിനായിട്ട് രംഗത്തുമുണ്ട്. പക്ഷേ താരത്തിൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് യുണൈറ്റഡ് അല്ലെങ്കിൽ മറ്റ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളിൽ തുടരുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു ഓഫർ വന്നതായിട്ട് ഇതുവരെ റിപ്പോർട്ടുകളൊന്നുമില്ലെങ്കിലും അദ്ദേഹം അവിടെ തന്നെ തുടരാനാണ് സാധ്യത ഇപ്പോൾ കാണുന്നത്. അതായത് പ്രീമിയർ ലീഗിൽ തുടരാനാണ് സാധ്യത ഇപ്പോൾ കാണുന്നത്. പക്ഷേ കോച്ച് Scaloni ഇപ്പോൾ അത്രയധികം കൺവിൻസ്ഡ് അല്ല. ചില ഘട്ടങ്ങളിൽ ഗർനാച്ചോയെ സ്പോർട്ടിംഗ് റീസൺ കാരണം ഡ്രോപ്പ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഈ സീസൺ വെരി വെരി ക്രൂഷ്യലാണ് അലയാന്ത്രോ ഗർനാച്ചോക്ക് അടുത്ത വേൾഡ് കപ്പ് കളിക്കണമെങ്കിൽ. അത് കണ്ടറിഞ്ഞുകൊണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രില്യൻ പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്ന് വന്നെങ്കിലും മാത്രമേ വേൾഡ് കപ്പിന് അദ്ദേഹം പോകാനുള്ള സാധ്യതയുള്ളൂ. അടുത്തയാൾ വാലന്റൈൻ കസ്റ്റയോനസ് ആണ്. കസ്റ്റയോനസ് തീർച്ചയായിട്ടും സ്ക്വാഡിൽ ഇടം പിടിക്കാൻ സാധ്യതയുള്ള ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹം ലാസിയോയിൽ ഏത് തരത്തിലുള്ള പെർഫോമൻസാണ് നടത്തിയെന്നുള്ളത് നമുക്കറിയാമല്ലോ. ഫ്ലമിംഗോ അദ്ദേഹത്തിൽ ഇൻട്രസ്റ്റ് റീസെൻറ്റ് ഡേയ്സിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇറ്റാലിയൻ ക്ലബ്ബ് അദ്ദേഹത്തെ വിൽക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. അതോടൊപ്പം തന്നെ സാന്റിയാഗോ കാസ്ട്രോയുടെ കാര്യം കൂടി പറയണം. 20-കാരനായിട്ടുള്ള താരം, അദ്ദേഹം മികച്ച രൂപത്തിലാണ് ബൊളോഞ്ഞയിൽ പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നത്. സോ അദ്ദേഹം അവിടെയാണ് ഇപ്പം 1.5 കൊല്ലമായിട്ട് ഉള്ളത്. വെലസിൽ നിന്ന് അവിടെ എത്തിയതിന് ശേഷം 2028 വരെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റുമുണ്ട്. സോ അദ്ദേഹവും സാൻഡി കസ്ട്രോയും, അതായത് സാൻഡി കസ്ട്രോയും വാലന്റൈൻ കസ്റ്റയോനസും തമ്മിലായിരിക്കും വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഒരു സ്പേസിന് വേണ്ടിയിട്ട് പോരാട്ടമുണ്ടാവുക. അപ്പോൾ ഇതാണ് Argentina യുടെ പ്രധാനപ്പെട്ട താരങ്ങൾ, അടുത്ത വേൾഡ് കപ്പിനുള്ള ടീം റോസ്റ്ററിൽ വരാൻ സാധ്യതയുള്ളവർ. അപ്പോൾ അവരുടെ നിലവിലെ കോൺട്രാക്റ്റിൻ്റെ വിഷയവും നിലവിലെ ഫോമിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. സോ ഇനിയുള്ളൊരു വർഷക്കാലം വളരെ ക്രൂഷ്യലാണ്. എന്ത് തരം പെർഫോമൻസ് ആയിരിക്കും അവർ നടത്തുക? വേൾഡ് കപ്പ് വേൾഡ് ചാമ്പ്യന്മാരായിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ടതുണ്ട്. അതിനവർക്ക് സാധിക്കുമോ? ആരൊക്കെ സ്ക്വാഡിലുണ്ടാകും? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.